ഹലോ മേഘേഷ്, ഇന്ന് നമുക്കൊരു അടിപൊളി കൂന്തൽ വരട്ടിയത് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ വെച്ച് ആവശ്യത്തിന് എണ്ണ പാർന്നു കൊടുത്ത് എണ്ണ നന്നായി ചൂടാൻ നിന്നിട്ടാകുമ്പോൾ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടുകൊടുത്ത് നല്ലപോലെ മിക്സാക്കിയിട്ട് ഇതെന്ത് ചെയ്യുക, മൂടി വെച്ചിട്ട് വഴറ്റിയെടുക്കുക. സവാള നല്ലപോലെ വഴറ്റിയെടുത്തിട്ടാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെയും നല്ലപോലെ എന്ത് ചെയ്യുക, വഴറ്റിയെടുക്കുക. അന്നേരം ഇതിന്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ട് എന്നിട്ടേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ എന്ത് ചെയ്യുക, ഇത് മിക്സ് ചെയ്തെടുക്കുക. എരിവൊക്കെ നിങ്ങളെ പാകത്തിനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് എന്ത് ചെയ്യുക, കൂന്തൽ കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടാകുമ്പോൾ എന്ത് ചെയ്യുക, പുളീന്റെ വെള്ളം കൂടി ഇതിലേക്ക് പാർന്നു കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം വേണമെങ്കിൽ പാർന്നു കൊടുക്കുക. ഞാൻ ഇവിടെ വെള്ളമൊന്നും പാർന്നു കൊടുത്തിട്ടില്ല. എന്നിട്ട് മൂടി വെച്ച് നല്ലപോലെ വറ്റിച്ചെടുക്കുക. വറ്റിയിട്ടാകുമ്പോൾ വെളിച്ചെണ്ണ പാർന്നു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.